ഹായ് ഹലോ, സ്വപ്നസുന്ദരിയിലെ നായികയായിട്ടുള്ള ആളാണ് ഇന്ന് എന്നോടൊപ്പമുള്ള. സുന്ദരിയാണ്, നല്ല കണ്ണുകളാണ്.
Thank you.
Manisha എന്നാണ് പേര്. ആദ്യത്തെ പടമാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം. സുന്ദരി ഇത് കോവിഡ് ടൈമിലായിരുന്നു ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊന്ന് ഇപ്പോൾ 4 to 5 years ആയിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ ചെയ്ത എൻ്റെ ആദ്യത്തെ മൂവി തന്നെയായിരുന്നു Swapnasundari.
സിനിമയിൽ എന്താ വേഷമൊക്കെ?
സിനിമയിൽ ഇതിനകത്ത് 5 നായികമാരുണ്ട്. 5 സ്വപ്നസുന്ദരികളാണുള്ളത്. അതിലൊരു സുന്ദരിയാണ്
അതിലൊരാളുടെ സുന്ദരിയാണ്.
അതിലൊരാളുടെ സുന്ദരിയാണ് ഞാനായിട്ട് വരുന്നത്.
ശരിക്കും പ്രൊഫഷൻ എന്താണ്? ആക്ട്രസ് തന്നെയാണോ?
എൻ്റെ കരിയർ ഞാൻ സ്റ്റാർട്ട് ചെയ്ത മോഡലിങ്ങിലൂടെയാണ്. അതിലൂടെയാണ് പയ്യെ പയ്യെ ഇങ്ങനെ ആക്ടിങ്ങിലേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് ഈ പറയുന്ന ഫസ്റ്റ് മൂവി ആയിരുന്നു ആ ടൈമിൽ Swapnasundari. അതുകൊണ്ട് തന്നെ അന്ന് അഭിനയമൊന്നും വലുതായിട്ട് അറിയത്തില്ല. പക്ഷേ ടീം എല്ലാം കൂടെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് എല്ലാം ഡയറക്ടർ ആണെങ്കിലും എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഫിലിപ്പ് സാറായിരുന്നു എനിക്കിങ്ങനെ ഒരു ക്യാരക്ടർ തന്നത്. കരിഷ്മ എന്ന് പറയുന്ന ക്യാരക്ടറാട്ടോ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പിന്നെ ഷാൻസി എന്ന് പറയുന്ന മാമാണ് എന്നെ ഈ മൂവിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് മൂവി, എന്താണ് അഭിനയം എന്നൊന്നും വലുതായിട്ട് അറിയില്ലല്ലോ. അപ്പോൾ അതിന് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കംഫർട്ടബിളാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നു.
രജിത് സാറും അതുപോലെ തന്നെ Jinto ചേട്ടനും ഒക്കെയുള്ള സിനിമയാണ്.
അതെ,
Jinto ചേട്ടൻ ബിഗ് ബോസിന് വരുന്നതിന് മുമ്പായിരുന്നു. രജിത് സാറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
രജിത് സാറായിട്ടുള്ള എക്സ്പീരിയൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറിനെ ഈ ബിഗ് ബോസിൽ കണ്ടിട്ട് ഉണ്ടായിരുന്നുള്ളൂ. സാറിനെ ഡയറക്റ്റ് കാണുന്ന അന്ന് തന്നെയായിരുന്നു. അപ്പം നമുക്കൊരു ഇത് കാണുന്നു, ഇത് ഇതേപോലെ സെലിബ്രിറ്റിയാണ്, അപ്പോൾ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആള് അങ്ങനത്തെ ഒരു മൈൻഡേ ഉണ്ടായിരുന്നില്ല. നമ്മളോട് നല്ല കംഫർട്ടബിളായിട്ട് സംസാരിക്കുക, നമ്മളങ്ങോട്ട് മിണ്ടില്ല ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതേപോലെ പറയും ഒരു ഫണ്ണായിരുന്നു. ലൈക്ക് സെറ്റിൽ ആളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു കാണും, നല്ല രീതിയിൽ ആൾ സംസാരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്തുകൊണ്ടൊക്കെ നിൽക്കും. നല്ല സപ്പോർട്ടായിരുന്നു. നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി.
രജിത് സാറിന് ഭയങ്കര ഇഷ്ടമാണ് Jinto ചേട്ടന്.
Jinto ചേട്ടനെ എന്ന് പറയുന്ന, സത്യം പറഞ്ഞാൽ Jinto ചേട്ടൻ്റെ സീൻസ് ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല. കാരണം ആളുടെ ലാസ്റ്റ് ഷൂട്ട് നടക്കുന്ന ദിവസമായിരുന്നു എനിക്കന്ന് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ജസ്റ്റ് കണ്ടെന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ സെറ്റിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു കോമ്പിനേഷനോ അല്ലെങ്കിൽ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ? ഇഷ്ടമാണോ പോവാനൊക്കെ? വിളിച്ചാലൊക്കെ പോവോ? ആരാണ് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ്?
ദൈവമേ, ബിഗ് ബോസ് ഞാനങ്ങനെ ത്രൂ ഔട്ട് കാണുന്ന ഒരാളല്ല. പക്ഷെ ഈ സീസൺ ഞാൻ ആദ്യം തൊട്ട് കാണുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹം എന്ന് പറയുന്നത് ചില ടൈമിൽ തോന്നും വേണ്ട എന്ന് തോന്നും. കാരണം ചില നമ്മളിങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും വേണോ എന്ന് തിങ്ക് ചെയ്ത് പോവും. പക്ഷെ ചില ടൈമിൽ വേണമെന്ന് തോന്നും. അതറിയില്ല, വിളിക്കുകയാണെങ്കിൽ ആ ടൈമിൽ എന്താ തോന്നുന്നത് അതപ്പോൾ എടുക്കാമെന്നാണ്.
ഇഷ്ടം ആരെയാണ്? ആരെങ്കിലും അങ്ങനെ ഉണ്ടോ?
സത്യം പറഞ്ഞാൽ ആസ് എ ഗെയിമർ എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് അനീഷിനെയാണ് ഇഷ്ടം. പിന്നെ ഓരോ ടൈം ആകുമ്പോൾ ഓരോരുത്തരായിരിക്കും. നമുക്ക് ഓരോരുത്തർ ഇപ്പം ചില സമയത്ത് ഈ പറഞ്ഞ അനുമോളോട് നമുക്ക് അനുമോളെ നേരത്തെ നന്നായിട്ട് അറിയാം, പേഴ്സണലി അല്ല, ബട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
പിന്നെ സീരിയലുകളിലൂടെയൊക്കെ
പിന്നെ അനുമോൾ മഴവില്ലാത്തൊരു ഷോ ആയിരുന്നു, അയ്യോ മറന്നുപോയി, ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ.
രമാർപ്പെടാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ തങ്കച്ചന്റെ കൂടെയൊക്കെ
അല്ല ഓക്കെ, ഓ ആ തങ്കച്ചൻ്റെ കൂടെയുള്ള കേശവായിട്ട് അത് ഞാൻ സ്ഥിരം കാണുമായിരുന്നു.
കോമഡി
കോമഡി ഉത്സവം അല്ലടാ, അതിൻ്റെ പേര് ഞാനും മറന്നു. ഓക്കെ, കുഴപ്പമില്ല, മനസ്സിലായല്ലോ.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഞാൻ കട്ട ഫാനായിരുന്നു. പക്ഷേ ഈ പറയുന്നത് ചില ടോക്കൊക്കെ ഒന്നും നമുക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതി ആയതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭക്ഷണം കൊടുക്കാതെ മാത്രമല്ല, ഒരു ജെൻഡറായിട്ട് നിൽക്കുക ഉണ്ടല്ലോ, ഒരാണിങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തൊട്ടതിനെ ഇങ്ങനെ, അത് അപ്പോൾ അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഭക്ഷണം കൊടുക്കാത്ത
കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ ഇതൊന്നും ഫോക്കസ് ചെയ്യുന്ന ഒരു രീതിയിലല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ പഴഞ്ചൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തോട്ട്സൊക്കെ ഇപ്പം വീണ്ടും ഇപ്പോഴത്തെ ജനറേഷൻ 2025-ലൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല.
തോട്ട്സ് ആണ്.
അതുകൊണ്ട്
നല്ല കണ്ണുകളാണ്. മോഡലിങ് എത്രത്തോളം ഇഷ്ടമാണ്? മോഡലിങ്ങിൽ എന്താ പറയാ, എത്ര നാളായി?
മോഡലിങ്ങിൽ ഈ പറയുന്ന പോലെ കോവിഡിന് മുമ്പാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് പണ്ടോട്ട് ആഗ്രഹമായിരുന്നു ഇതിലേക്ക് എങ്ങനെയൊക്കെയോ മോഡലിങ്ങിലേക്ക് ഇറങ്ങി. ഞാൻ ജസ്റ്റ് സത്യം പറഞ്ഞാൽ പോസ്റ്റ് ഒക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചു മോഡലാണോ മോഡലാണോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇത് എന്തുകൊണ്ട് എനിക്കിത് പ്രൊഫഷണൽ ആക്കിക്കൂടാന്ന് വിചാരിച്ച് ഞാൻ മോഡലിങ്ങിലേക്ക് ഇറങ്ങിയതാണ്.
മൊത്തം ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്. പ്രത്യേകിച്ച് ഞാൻ വിചാരിച്ചില്ല ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നില്ല. ആ സമയത്ത് ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടാണ്, നന്നായിട്ട് നന്നായിട്ട് മെലിഞ്ഞിട്ടാണ്. അപ്പോൾ അറിയില്ല, അതുകൊണ്ട് ആദ്യത്തെ പടം കൂടി ആയതുകൊണ്ട് ടെൻഷനുണ്ട്, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുമല്ലേ അന്നത്തെ ഒരു രൂപം, അന്നത്തെ ഒരു ആക്ടിങ്, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ടെൻഷൻ അത്യാവശ്യം ഉണ്ട്.
അതെ അതെ. Swapnasundari എന്ന സിനിമയിലെ ഒരു സുന്ദരിയായിട്ടുള്ള നായികയാണ് എന്നോടൊപ്പം ഉള്ളത്, ഷാർലറ്റ്. ഓ നമസ്കാരം.
നമസ്കാരം.
സുന്ദരിയിൽ എന്താ വേഷം?
ഇതിൽ ഞാൻ നേഹ എന്ന ക്യാരക്ടറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
കൂടുതൽ
കൂടുതൽ നല്ലൊരു ഫാമിലി മൂവിയാണ്, എല്ലാവർക്കും വന്ന് കാണാം.
ഇതില് ഡയറക്ടർ പറഞ്ഞു ശരിക്കും ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളിലും ചതിയന്മാരുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു സിനിമയാണെന്ന്. അങ്ങനെ ഒരു ചതി ക്യാരക്ടർ ഉണ്ടോ?
അത് പറഞ്ഞ സസ്പെൻസ് പോയില്ലേ? അതെ, അതിൽ അങ്ങനെ ക്യാരക്ടേഴ്സ് ഉണ്ട്, പക്ഷെ ഞാൻ ആരാന്ന് പറയില്ല.
അങ്ങനെ ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ ഡയറക്ടർ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെങ്കിൽ പോകുമ്പോൾ കണ്ടു തന്നെ മനസ്സിലാക്കുന്നല്ലേ നല്ലത്.
സ്പോയിലർ ആയി പോകും. Swapnasundari ഫസ്റ്റ് മൂവി ആണോ?
അല്ല, Swapnasundari സെക്കൻഡ് മൂവിയാണ്. ഫസ്റ്റ് മൂവി ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ മൂവിയാണ്. അതിലും ഹീറോയിനായിട്ട് തന്നെയാണ് ചെയ്തത്.
അത് ആരായിരുന്നു സ്റ്റാർ?
അത് ഡയറക്ടർ ബെന്നി ആശംസയുടെ മകൻ ജോണി ആശംസ ആയിരുന്നു.
അപ്പം എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പം PG സ്റ്റുഡൻ്റാണ്, MA literature പഠിക്കുക.
എവിടെയാ പഠിക്കുന്നത്?
Kottayam Manarcad saint Mary's college, കോട്ടയമാണ്.
നാട് കോട്ടയത്താണോ? അപ്പൊ എന്തൊക്കെയാ സിനിമ അല്ലാതെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
സിനിമയെല്ലാം ഞാൻ ഷോർട്ട് ഫിലിംസ്, സീരീസ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു ഡാൻസ് ടീച്ചറും കൂടാണ്, ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് ക്ലാസിക്കലൊക്കെ.
ഏതിലാണ് സ്പെഷ്യലൈസേഷൻ? MA ആയപ്പോ തന്നെ ഡാൻസ് പഠിപ്പിക്കാനൊക്കെ തുടങ്ങി അല്ലേ?
അത് ഞാൻ സ്പെഷ്യലൈസ്ഡ് ചെയ്തിട്ടില്ല. ഞാൻ RLV Pradeep സാറിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ക്ലാസ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്തുള്ള കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ജസ്റ്റ്.
സിനിമാ നടി ആവണം എന്ന് തന്നെയാണ് ആഗ്രഹം, അല്ല വേറെ എന്തിലെങ്കിലും ആണോ സ്വപ്നം?
അല്ല, ഫിലിമാണ് എൻ്റെ പാഷൻ. അപ്പം ഫിലിമാണ് ഞാൻ മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. പഠിത്തവും സെക്കൻഡായിട്ടാണ് വെച്ചേക്കുന്നത്. എനിക്ക് സിനിമയാണ് ഇഷ്ടം.
പഠിത്തം ഉഴപ്പുന്നുണ്ടോ സിനിമ കൊണ്ട്?
ഇല്ല ഇല്ല, ഉഴപ്പൊന്നുമില്ല. എന്നാലും സിനിമയ്ക്കാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. ഉഴപ്പൊന്നൊന്നുമില്ല.
വീട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണോ?
വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊരു ഇതിലെത്തിയത് തന്നെ. അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളെ പിന്നെ ആര് സപ്പോർട്ട് ചെയ്യാൻ?
നാട്ടിലെ ഒരു സിനിമാ നടിയാണ്, അപ്പൊ എല്ലാരും അങ്ങനെ ഒരു ഭയങ്കര എന്താ പറയാ അഭിമാനത്തോടെ കാണുവാണോ?
അതെ. ഞാൻ സിനിമയിൽ ഇപ്പോൾ റിലീസാവുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും എന്നെ സിനിമാ നടി സിനിമാ നടി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉദ്ഘാടനമൊക്കെ ചെയ്തു ആദ്യം തന്നെ. അപ്പൊ പേയ്മെന്റ് ഒക്കെ വാങ്ങിയിട്ടാണല്ലോ സ്നേഹത്തോടെ.
അല്ല, അപ്പം നമുക്ക് പേയ്മെൻറ്റ് തരും എന്തായാലും. എന്തെങ്കിലും നമ്മൾ ചോദിച്ച് മേടിച്ചിട്ടില്ല. ഇനി വേണം ചോദിച്ച് മേടിക്കാൻ.
സെലിബ്രിറ്റി സ്റ്റാറ്റസ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ?
ആ, എനിക്കിഷ്ടമാണ്.
Swapnasundari യെ കുറിച്ച് കൂടുതലായിട്ട് പറയാതിന് മുമ്പ് തമിഴ് സിനിമ ചെയ്തു അല്ലേ? തമിഴിലേക്ക് എങ്ങനെയാ പോയത്?
തമിഴിലും ഇങ്ങനെ ഓഡിഷൻ അല്ല, കാസ്റ്റിംഗ് കോൾ വഴി പോയതാണ്. എൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു, ഡബ്ബിങ്ങും കഴിഞ്ഞു, റിലീസിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
Swapnasundari കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കാണാനുള്ള പ്രേക്ഷകരോട് ഇനി
എല്ലാവരും കാണണം. അതൊരു നല്ല മൂവിയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ വലിയ ടീംസ് അങ്ങനല്ല, നമ്മുടെ ഒരു കൊച്ചു മൂവി, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Jinto അതുപോലെ തന്നെ രജിത് സാറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ അവരോട് അത്ര കോമ്പിനേഷൻ സീൻസ് എനിക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇടപെടുന്ന എനിക്ക് ഇഷ്ടമാണ്. നല്ല ക്യാരക്ടേഴ്സാണ് രണ്ടുപേരും.
Swapnasundari എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഫിലിപ്പ് KJ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. നമുക്ക് ഒരുപാട് അറിയാം. 2020-21-ൽ നമ്മളതിൻ്റെ പ്ലാൻ ചെയ്ത് തുടങ്ങി. 21-ൽ ഷൂട്ടിംഗ് ഫിനിഷ് ചെയ്ത സിനിമയാണ്. ഏകദേശം ഒരു 3 വർഷത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ റിലീസ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു കുറച്ച് തിയേറ്ററായിരുന്നു പ്ലാൻ ചെയ്ത്, 10-15 തിയേറ്റർ. ഇപ്പം തന്നെ തിയേറ്ററുകാരുടെ റെസ്പോൺസ് ആണ് ഇപ്പം നമ്മൾ 60 തിയേറ്റർ ആയിട്ടുണ്ട്. മിക്കവാറും തിയേറ്ററെല്ലാം 4 ഷോ 3 ഷോ വീതമാണ് ചെയ്യുന്നത്. നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഒരുപാട് പുതുമുഖങ്ങളും ഒപ്പം തന്നെ അറിയാവുന്ന സ്ഥലങ്ങളുമുണ്ട്. നല്ല പ്രതീക്ഷയിലാണ്.
എന്താ ഷോ തന്നെ 80ഓളം തിയേറ്ററുകളിലൊക്കെ വ്യാപിക്കുന്നു പറയുന്നതായിട്ട് അത്രയും കോൺഫിഡൻസ് ഉണ്ടാവും അല്ലേ?
അതെ. അപ്പം അതിൻ്റെ മെയിൻ കാരണം തന്നെ അതിൻ്റെ ഒരു ട്രെയിലർ വന്നപ്പോൾ ഒരു 1 മില്യൺ പ്ലസ് പോയിട്ടുണ്ട്. പാട്ടുകളെല്ലാം നല്ല ഹിറ്റാണ്. അതുകൊണ്ടാണ് കൂടുതലും തിയേറ്ററുകാരെ ചോദിക്കുന്നത്. പ്രത്യേകിച്ച് അറിയാം, ഇത് ഏറ്റവും വലിയൊരു ടഫ് സീസണായിരുന്നു. നമ്മൾ ലാലേട്ടൻ്റെ മോൻ്റെ പടമുണ്ട്, ബാഹുബലിയുടെ ഇതുണ്ട്. അത്രയും ടഫ് സീസണിലും ഇത്രയും വലിയൊരു തിയേറ്റർ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
ഒരുപാട് മുതൽ മുടക്കുണ്ടോ? എത്രത്തോളം ചെറിയ ബജറ്റിലുള്ള ഒരു സിനിമയാണ്, എല്ലാവരും ഷെയർ ഇട്ടിട്ട് എടുത്ത സിനിമയാന്ന് പറഞ്ഞു. എത്ര സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു അതിൽ?
ഇത് വളരെ ചെറിയ ബജറ്റുള്ള സിനിമയാണ്. നമ്മൾ ഏകദേശം ഒരു ടോട്ടൽ ഇതിൻ്റെ പബ്ലിസിറ്റി അടക്കം ഒരു 25 ലാക്സിനെ ആയിട്ടുള്ളൂ. പക്ഷേ അത് നമ്മളത് ചിലവ് ചുരുക്കി ചെയ്തുകൊണ്ടാണ്. ആക്ച്വലി ഇതൊരു നമുക്ക് ഈ സിനിമ ആണെങ്കിൽ 1 കോടി രൂപയ്ക്കും ചെയ്യാമായിരുന്നു. നമ്മൾ മാക്സിമം ചിലവ് കുറച്ച്, ഒപ്പം തന്നെ നമ്മൾ കോവിഡ് സമയത്തായതുകൊണ്ട് അന്ന് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെ ആയിരുന്നു. യൂണിറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കി ജസ്റ്റ് ക്യാമറ മാത്രം ഉപയോഗിച്ച് ചെയ്തതാണ്. പിന്നെ നമുക്ക് അതിനേക്കാൾ കൂടുതൽ ചിലവ് വന്നത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനാണ്.
രജിത് സാറും Jinto ഒക്കെയാണ് നായകന്മാരായിട്ടുള്ളത്. അവരെങ്ങനെയാ സെലക്ട് ചെയ്തത്?
രജിത് സാറും ഞാനും ഒരു കോമൺ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്. ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനാണ്. രജിത് സാറാണെങ്കിൽ ഒരു കോളേജ് ലെക്ചറാണ്. ഞാൻ ഈ ബിഗ് ബോസ് സീസൺ ഒക്കെ കാണാറുണ്ട്. അപ്പം കണ്ട സമയത്ത് ആ സീസൺ 2-ൽ ഞാൻ കുറച്ചേ കാണത്തുള്ളൂ. പക്ഷേ എൻ്റെ ഫാമിലി, എൻ്റെ വൈഫും ബാക്കിയുള്ളവരൊക്കെ അവരുടെ ഏറ്റവും വലിയൊരു ആരാധകപാത്രമായിരുന്നു രജിത് സാറ്. അപ്പം നമ്മൾ ഈ സിനിമ ഇങ്ങനെ പ്ലാൻ ചെയ്ത സമയത്ത് അപ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പം എൻ്റെ മനസ്സിൽ ഒരു രജിത് സാറിൻ്റെ ഇത് വന്നു. അപ്പോൾ സാറിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സാറിനെ ജസ്റ്റ് ഒന്ന് വിളിച്ചു. ഞങ്ങൾ ഈ ആലുവായിൽ വെച്ച് സാറിൻ്റെ വെച്ച് മീറ്റ് ചെയ്തു. ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി മീറ്റ് ചെയ്തു. അങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ആദ്യം നമ്മൾ സാറിനെ ഒരു 4 ദിവസത്തേക്കാണ് കാസ്റ്റ് ചെയ്തത്. പിന്നെ ആ ക്യാരക്ടർ കുറച്ചുകൂടെ വലുതാക്കി നമ്മൾ ഏകദേശം ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് മാറി. സാറിൻ്റെ ഒരു ഫോട്ടോ വെച്ചൊരു ബൈക്കിൽ വരുന്ന ഫോട്ടോ വെച്ചൊരു പോസ്റ്റ് വന്ന് അത് ഭയങ്കരമായിട്ട് വൈറലായി പോയായിരുന്നു.
അപ്പം അന്ന് ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഇപ്പോഴതിൻ്റെ ഒരു എന്താ പറയുക ജോണർ എന്താണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് നഷ്ടപ്പെടും ഇപ്പം കാണുമ്പോൾ? ഒരു പഴയ സിനിമയാണെന്ന് നമുക്ക് തോന്നുമോ സ്ക്രീൻ ഒക്കെ കാണുമ്പോൾ?
ഇല്ല, അതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിനിമ അന്ന് ഷൂട്ട് ചെയ്തെങ്കിലും അതിൻ്റെ ബാക്കി വർക്കുകളെല്ലാം ഇപ്പോൾ റീസെൻ്റ്ലിയാണ് നമ്മൾ കഴിഞ്ഞത്, അതിൻ്റെ ബാക്കി വർക്കുകൾ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ സിനിമ ഒന്ന് എഡിറ്റ് ചെയ്ത് ഏകദേശം നമ്മൾ ആദ്യം വന്ന് പ്ലാൻ ചെയ്തപ്പോൾ നമുക്കൊരു 2.5 മണിക്കൂർ സിനിമ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ട്രിം ചെയ്ത് പിന്നെ പാട്ടുകളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ട്രിം ചെയ്തു.
പാട്ടുകളും നമ്മളൊന്ന് ട്രിം ചെയ്ത്, പാട്ടുകൾ നമ്മൾ ആക്ച്വലി ഒരു യൂട്യൂബിലുള്ള ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ പോലും അതൊരു 3 മിനിറ്റിലൊക്കെ ആക്കി ഒന്ന് ടോട്ടലി ട്രിം ചെയ്താണ് നമ്മൾ എത്തിയേക്കുന്നത്. പിന്നെ ആ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അതിനൊരു വാല്യൂ ഉണ്ട്.
ഒരു ത്രില്ലറും കൂടിയല്ലേ?
ആ ത്രില്ലറും കൂടെയാണ്. പിന്നെ എപ്പോഴും നമുക്കറിയാം ഇപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളും ഈ ചതികളും അത് ഇപ്പം അതിന് കറക്റ്റ് ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ അതിന് പിന്നെ മാത്രമല്ല ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഈ മറ്റാളുകളെ ചതിയിൽപ്പെടുത്തും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു സോഷ്യൽ റെലവൻറ്റ് സബ്ജക്റ്റാണ്.
പെണ്ണുങ്ങൾ ചതിയന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, പെണ്ണുങ്ങൾ ചതിയന്മാരെന്ന് പറഞ്ഞല്ല, സ്ത്രീകൾ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും രണ്ടുപേരും ഇപ്പം എല്ലാത്തിലും ഈക്വൽ ആണല്ലോ ഇപ്പം.
ആ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഇതാണ്. അടുത്ത എല്ലാ പെണ്ണുങ്ങളും ചതിരെന്നല്ല, ഇതിനകത്ത് ഒരുപാട് നായികമാരുണ്ട്.
ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ കുറ്റവാളികളായിട്ടൊക്കെ ഉള്ളത്.
ഉണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഇതൊരു സോഷ്യൽ മീഡിയ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിൻ്റെ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് അതിൻ്റെ മെയിൻ കാര്യങ്ങൾ.
എന്തൊക്കെയാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ള കാര്യം, ഒന്നാമത് നമ്മളിതൊരു വലിയൊരു ബഡ്ജറ്റ് സിനിമയല്ല, ഇതൊരു ചെറിയ ബഡ്ജറ്റ് സിനിമയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇതിൻ്റെ പാട്ടുകൾ എല്ലാം മനോഹരമാണ്. ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം നമ്മളെ കൂടുതൽ ഇടുക്കി മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിപ്പിക്കുകയല്ല, നമ്മളേറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒട്ടും ബോറടിക്കത്തില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ആർട്ട് വർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ബഡ്ജറ്റ് മാത്രമല്ല, ഇന്നത്തെ കോവിഡ് ടൈമും കൂടായിരുന്നു. അത് മാത്രമല്ല ബാക്കി കാര്യങ്ങളെല്ലാം ഫുൾ കോൺഫിഡൻ്റ് ആണ്. പ്രേക്ഷകർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല ഇത്.